Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു മൂന്നാല് ഫീമെയിലും ഒരു രണ്ട് മൂന്ന് മെയിലും ഒക്കെ ആയിട്ടാണ്. നല്ല കിടിലം കിടിലം പ്രാവുകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കാര്യം ക്ലൈമറ്റിൻ്റെ ഇഷ്യൂവും അതുപോലെ തന്നെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു നാല് സിംഗിൾ ഫീമെയിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഫീമെയിലുകളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ മെയിലുകൾ ഒരു മൂന്ന് കിടിലം മെയിലുകൾ എന്നുവെച്ചാൽ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിച്ച ഒരു കളറാണ് ജാക്കിപ്പുള്ളിയിൽ വാല് വെള്ളയിൽ പ്രാവ്, അത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല ചാമ്പയിൽ നല്ല മെയിൽ അവൈലബിൾ ആണ്. ധാരയിൽ നല്ല പഴയ ലൈൻ നല്ല കിടിലം മെയിൽ അവൈലബിൾ ആണ്. പിന്നെ ഫീമെയിലിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ വെള്ളയിൽ മഞ്ഞക്കണ്ണിൽ രണ്ട് ഫീമെയിൽ അവൈലബിൾ ആണ്. പിന്നെ കാട്ടുപക്കിയിൽ കലങ്കക്കണ്ണിൽ നല്ല അടിപൊളി ഒരു പ്രാവ് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ഫുൾ ജാക്കിൽ നല്ലൊരു ഫീമെയിൽ അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ കുഞ്ഞുങ്ങൾ ഫുൾ ജാക്കിലും ഉണ്ട് കയറയിലും ഉണ്ട്. രണ്ട് കുഞ്ഞുങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. നമ്മൾ തരുന്ന ഏത് ബേർഡായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിനി പ്രാവുകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞെന്ന് പറയുന്ന കുഞ്ഞ് വന്നിട്ട് വെള്ളക്കയറയിലാണ്. വെള്ളക്കയറയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനാല് മണിക്കൂറിന് വെളിയിലോട്ട് പറന്ന ബേർഡ്സാണ്. അതുപോലെ തന്നെ പാരൻസൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. നിങ്ങൾക്ക് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്, നല്ല അടിപൊളി കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ഫുൾ ജാക്കിലാണ് കുഞ്ഞ് വരുന്നത്. ഒരു എൺപത് ശതമാനം കുഞ്ഞ് കലങ്ക കണ്ണിലാണ് അടിക്കാൻ സാധ്യത. പാരൻസ് ജാക്ക് വഴി കലങ്ക പ്രാവുകളാണ്. അതുപോലെ തന്നെ ഇപ്പോഴും നിലവിൽ കുഞ്ഞിൻ്റെ ഒരു കണ്ണ് കണ്ടിട്ട് കലങ്കയിൽ വരാനാണ് ചാൻസ് കൂടുതൽ. ഫുൾ ജാക്കിലാണ് കുഞ്ഞ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. ഇത് വരുന്ന മൂന്ന് ഫീമെയിലുകളാണ്. വെള്ളയിൽ മഞ്ഞക്കണ്ണിൽ രണ്ട് ഫീമെയിലും അതുപോലെ തന്നെ കാട്ടുപക്കിയിൽ ഒരു കലങ്ക ഫീമെയിലും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിൽസാണ്. നമ്മൾ പറത്തി വെട്ടിയ ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ബ്രീഡിങ്ങിനൊക്കെ നല്ല ഫീമെയിലുകളെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന മൂന്ന് ഫീമെയിലുകളാണ്. നല്ല റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇത് വരുന്ന ജാക്ക് ഫുൾ ജാക്കിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ചെന്തിരി കണ്ണിൽ നല്ല കിടിലം ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. ബ്രീഡിങ് ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു ഫീമെയിൽ തരുന്നത്.
ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിലാണ്. ധാരയിൽ നല്ല പഴയ ലൈനിൽ നല്ലൊരു ഹെവി മെയിലാണ്. നല്ല കിടിലം ക്വാളിറ്റി ഉള്ള മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടഡാണ്, പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കുന്നതാണ്. നല്ലൊരു ഹെവി മെയിലാണ്. ഇത് വന്നിട്ട് ചാമ്പയിൽ നല്ലൊരു മെയിലാണ്. അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തൊരു മെയിലാണ്. ഇതിൻ്റെ പാരൻസൊക്കെ ഇപ്പോഴും എൻ്റെ കൂട്ടിൽ അവൈലബിൾ ആണ്. ഓക്കെ, പാരൻസ് വരുന്നത് ഇതേപോലെ ഒരു ചാമ്പ മെയിലും അതുപോലെ തന്നെ ഒരു ജാക്കിലൊരു ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഇത് നമ്മുടെ പഴയ ഒരു മെയിലാണ്, നമ്മുടെ ബ്രീഡിങ് മെയിലാണ്. ജാക്കിപ്പുള്ളിയിൽ വാല് വെള്ളയിൽ നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. പ്രാവിന് ഏകദേശം ഒരു ആറ് വയസ്സ് പ്രായമുണ്ട്. ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ ഒരു ഏജാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ബേർഡ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, ഇല്ലെങ്കിൽ കൺഫ്യൂഷൻ അടിച്ചു പോകും. ഓക്കെ, അപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് അയച്ച് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് പോകാനാണ് ചാൻസ്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.